അപ്പൊ ചെങ്കള മുത്തുമണിയുള്ളതാ നമ്മളെ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ വ്യാഴാഴ്ചക്കത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടട്ടോ. ഇതാ നല്ല നാടൻ തോണിക്കാരെ പലവക അരായി പിടിച്ച മീനാണ് കേട്ടോ. ഇതാ 1.5 കിലോ 100 രൂപ, 2 കിലോ 100 രൂപ. പിന്നെ നല്ല പൂവാലൻ ചെമ്മി KG 200 രൂപ, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ, 200 രൂപ KG. പിന്നെ നല്ല മുട്ടിക്കോര, വെള്ളക്കോര എന്നൊക്കെ പറയും ചില ആൾക്കാർ, KG 1.5 kilo 100 രൂപ. പിന്നെ നല്ല അമൂറ് അല്ലെങ്കിൽ കലുവക്കോര എന്നൊക്കെ പറയും, 1.25 കിലോ 100. പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള കൂന്തൾ KG 140 രൂപ. ചെറിയ അയിലക്കുട്ടി 120 രൂപ. പിന്നെ ഇതൊക്കെ കൽബേള നല്ല വെള്ള സൂത KG 200 രൂപ. പിന്നെ വളോടുണ്ട് കേട്ടോ, KG 380 രൂപ. പിന്നെ ഇതാ കടലൂർ മത്തി 260 രൂപ. ബത്തള് വാവാ, ബത്തള് 100-ഓ 100 രൂപ? ആ ബത്തള് 100 രൂപ. പിന്നെ മക്കളെ നല്ല നാടൻ വേലൻ സ്രാവ് കിടക്കുന്നു കേട്ടോ, KG 400 രൂപ. പിന്നെ നല്ല ഐക്കോറ വാവാ, ഐക്കോറ എന്ത് വില വാവാ? 400 റുപ്യക്ക് നാടൻ ഐക്കോറ. ഇതാ വലിയ കാട്ടയില, കണ്ണു കറുപ്പ കാട്ടയില. ഐ തോണിക്കാരെ വലിയ അയില 200 റുപ്യക്കിട്ട് ഒരു കിലോ കൊടുക്കണേ. ഏതാ അയില. ഇതാ പിന്നെ വേറൊരു ഐറ്റം ചൂട പാലടവൊക്കെ മിക്സ് ഉള്ളത്. ആ അതാണ് അയില, വലിയ അയില 200. ഇതാ ഇത് 100 രൂപ. ആ അതാണ്, എല്ലാവരും മയന്നിട്ട് ആർക്കും പണിയില്ല. അതാ തളമീന്, ഇതെന്ത് വില മനസ്സിലാക്കാം? വേളൂരി പാലടവൊക്കെ മിക്സ് 100 രൂപ. പിന്നെ കോര 100 രൂപ. പിന്നെ വാ ബെൽറ്റ് എങ്ങനെ വില? 200 റുപ്യക്ക് ബെൽറ്റ്, അരഞ്ഞാണ 200 റുപ്യക്ക് മക്കളെ. പിന്നെ കേദറി 240 രൂപക്ക്. അപ്പൊ ഏറെക്കുറെ ഇതാണ് ഉള്ളത്. ഇനിയും മീൻ വരാനുണ്ട് കേട്ടോ. എല്ലാവരും അടിച്ച് കയറിപ്പോരി. അപ്പൊ ചോറ് നുള്ളിക്കൂട്ട, മീൻ വാരിക്കൂട്ട.